തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിൽ കുട്ടികളുടെ പാർക്ക് ഒരുങ്ങി. Kasaragod ജില്ലാ പഞ്ചായത്തും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് പാർക്ക് നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പാർക്ക് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Kasaragod ജില്ലാ പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപയും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പതിനാല് ലക്ഷവുമാണ് പാർക്കിനായി അനുവദിച്ചത്. ഇങ്ങനെയാകെ ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് തയ്യാറാക്കിയിരുന്നതെങ്കിലും അഞ്ച് ലക്ഷത്തോളം രൂപ കുറവിനാണ് പാർക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. വിവിധ സ്ലൈഡുകൾ, റൊട്ടേറ്ററുകൾ, merry go round, spring horses, seesaw, jungle gym, ബെഞ്ചുകൾ, ഊഞ്ഞാലുകൾ തുടങ്ങിയവയാണ് പാർക്കിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. രണ്ടാം ഘട്ടമായി coffee shop, children's toilet, L E D ലൈറ്റുകൾ, കൂടുതൽ ഇരിപ്പിടങ്ങൾ എന്നിവയും ഒരുക്കും. ജില്ലാ പഞ്ചായത്തിന്റെ പത്ത് ലക്ഷവും ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷവുമടക്കം ആകെ പതിനഞ്ച് ലക്ഷം രൂപ രണ്ടാം ഘട്ട പ്രവൃത്തിക്കായി നീക്കിവച്ചിട്ടുണ്ട്. മാതൃകമ്മിറ്റികൾ രൂപീകരിച്ച് പാർക്കിന്റെ പരിപാലന ചുമതല ഏൽപ്പിക്കാനാണ് പഞ്ചായത്തിന്റെ ഉദ്ദേശം. കോഫി ഷോപ്പ് കുടുംബശ്രീ യൂണിറ്റുകളെയും ഏൽപ്പിക്കും. പാർക്കിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
അപ്പോൾ ലാസ്റ്റ് നമ്മൾ തുടങ്ങ പൂർത്തീകരിക്കുന്നവർക്ക് അധികം പൈസ കൊടുക്കാറുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ റിവിഷൻ തൃക്കരിപ്പൂർ പഞ്ചായത്തിനും ബാക്കി പഞ്ചായത്തുകൾക്കൊക്കെ തന്നെ അതേപോലെ ഫണ്ട് വെച്ചുകൊണ്ട് ഇപ്പോഴും പണി പൂർത്തീകരിക്കാതെ ഉണ്ടത്രേ. അപ്പൊ ഈ റിവിഷനിലും അവർ പണി തുടങ്ങുന്നില്ലെങ്കിൽ ഞങ്ങളത് മാറ്റിയിട്ട് മറ്റേതെങ്കിലും മേഖലയ്ക്ക് കൊടുക്കേണ്ട രീതിയാണ്. കാരണം നമുക്കിപ്പോൾ സമയബന്ധിതമായി കഴിഞ്ഞ വർഷം നമ്മൾ തൊണ്ണൂറ്റെട്ട് ശതമാനം തുക ചെലവഴിച്ചു. ഇതൊക്കെ തന്നെ മരുന്ന് മേടിക്കാനും മറ്റൊക്കെ തന്നെ ഫണ്ട് ഡൈവേർട്ട് ചെയ്തുകൊണ്ടാണ്. കാരണം ഇങ്ങനെ ഓരോ പഞ്ചായത്തുകളുമായി വെച്ച അറുപത്തൊമ്പത് പ്രോജക്റ്റുകളാണ് നമുക്കൊരു പത്ത് അറുപത് പിന്നെ ആറ് കോടിയോളം രൂപയുടെ പദ്ധതികൾ ഇതേപോലെ വെച്ച പദ്ധതികൾ സംയുക്ത പദ്ധതികളുണ്ട്. പഞ്ചായത്തുകൾ തീർത്തില്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിന് സമയബന്ധിതമായി വർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയാത്തൊരു സ്ഥിതി വരുന്നു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് standing committee chairman M Manu മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Cheruvathur.